B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
താനെന്താ അത്യാവശ്യമായിട്ടൊന്ന് വരണമെന്ന് പറഞ്ഞേ? ഞാനിത്തിരി തിരക്കിലായിരുന്നു.
അതെ, എനിക്കിച്ചിരി വയ്യായികയുണ്ട്.
ഓ, ആശുപത്രി പോകാനായിരുന്നു. എന്നാലത് പറയണ്ടേ, എന്തു പറ്റി?
കുറച്ചായി ഇത് തുടങ്ങിയിട്ട് വയറുവേദനയാ. അതിപ്പോ വല്ലാതങ്ങ് കൂടിയിരിക്കുക.
ആ, ഇനി വെച്ചോണ്ടിരിക്കുന്നത് ബുദ്ധിയല്ല. ഡോക്ടറെ ബുക്ക് ചെയ്തിരുന്നോ?
ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡോക്ടറെ അല്ല.
ഏ, ഡോക്ടറെ അല്ലേ? പിന്നെ?
ഒ- ഒ- ഒരാളുണ്ട്, ഒരു സ്ത്രീയാ. അത് വെറും സ്ത്രീയല്ല, വലിയ ദിവ്യശക്തിയൊക്കെ ഉള്ളതാ. എന്ത് അസുഖമായിട്ട് പോയാലും അവർ നമ്മുടെ തലയെ കൈവച്ച് അഞ്ചു മിനിറ്റ് നിൽക്കും, കഴിഞ്ഞു. അതിനിടയിൽ നമ്മുടെ അസുഖം അവരവരുടെ ശരീരത്തിലോട്ട് വലിച്ചെടുക്കും.
ആ, എന്നിട്ട് എന്നിട്ട്
അവരുടെ ശരീരത്തിൽ കയറിയ നമ്മുടെ അസുഖത്തെ അടുത്ത അഞ്ചു മിനിറ്റ് കൊണ്ട് അവർ വായുവിൽ പറത്തിക്കളയുന്നു. അത്ഭുതമെന്നല്ലാതെ എന്താ പറയാ. നമ്മുടെ സുഗുണനാ എന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞത്.
ആ, ഞാനെന്തായാലും ഒരു വണ്ടി വിളിച്ചിട്ട് വരാം.
നമുക്ക് ബസ്സിന് പോകാന്നേ.
അതല്ല, ഒരു വണ്ടിയും വിളിച്ചു പോയി ആദ്യം ആ സുഗുണനെയും പിന്നെ നിന്നെ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കാണിക്കണം. എന്നിട്ട് വരുന്ന വഴിക്ക് നിന്നെ ഒരു ഗ്യാസ്ട്രോന്റെ ഡോക്ടറെ കാണിക്കണം. ഇന്നിത്തിരി തിരക്കുള്ള ദിവസാ, എന്നാലും സാരമില്ല, ഒരു നല്ല കാര്യത്തിനല്ലേ. എന്റെ ചങ്ങാതി, താൻ ഇങ്ങനെ ഒരു വിഡ്ഢിയായി പോയല്ലോ. ഛേ.
വിവരവും വിദ്യാഭ്യാസവും ഉള്ള സമൂഹമാണ് നമ്മുടേത്. എന്നിട്ടും അസുഖങ്ങൾ ഭേദമാകാൻ മാന്ത്രിക സിദ്ധിയുണ്ടെന്ന് അവകാശപ്പെടുന്നവരുടെ കാൽക്കൽ ചെന്ന് വീഴുകയാണ് നമ്മളിൽ പലരും. പണം ചിലവാക്കി സ്വയം വലയിൽ ചെന്ന് വീഴാൻ കാത്തു നിൽക്കുന്നവർ ഉള്ളതുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പ് കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകുന്നത്. അസുഖങ്ങൾ ഭേദമാകാൻ ശാസ്ത്രീയ ചികിത്സയാണ് വേണ്ടത്, അല്ലാതെ ചെപ്പടി വിദ്യ കൊണ്ടത് മാറില്ല. തിരിച്ചറിയുക ഇനിയെങ്കിലും. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.